മനുഷ്യരുടെ അടുത്ത സുഹൃത്തുക്കളാണ് നായകൾ എന്ന് പറയാറുണ്ടല്ലോ. മനുഷ്യരും നായകളും തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ നിരവധി ഉദാഹരണങ്ങൾ നാം കേട്ടിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോഴിതാ പുതിയ പഠന റിപ്പോർട്ടുകൾ പ്രകാരം ഏകദേശം പന്ത്രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപേ തന്നെ മനുഷ്യരും നായകളും ഉറ്റ സുഹൃത്തുക്കളാണെന്നതിന്റെ കൂടുതൽ തെളിവുകൾ ലഭ്യമായി. അരിസോണ സർവകലാശാലയിലെ ഗവേഷകരാണ് ഈ കണ്ടെത്തൽ നടത്തിയത്. സയൻസ് അഡ്വാൻസ് ജേണലിലും ഇത് സംബന്ധിച്ച വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അലാസ്കയിൽ നിന്നുള്ള പുരാവസ്തു അവശിഷ്ടങ്ങളെ ആധാരമാക്കിയുള്ള പഠനത്തിൽ മനുഷ്യനും ഇന്നത്തെ നായകളുടെ പൂർവികരും മുൻപ് രേഖപ്പെടുത്തിയതിലും രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപേ തന്നെ അടുത്ത ബന്ധം സ്ഥാപിക്കാൻ തുടങ്ങിയിരുന്നതായി കണ്ടെത്തി. രണ്ടായിരത്തി പതിനെട്ടിൽ സ്കൂൾ ഓഫ് ആന്ത്രോപോളജിയിലെ അസിസ്റ്റന്റ് റിസർച്ച് പ്രൊഫസറായ ഫ്രാങ്കോയിസ് ലാനയുടെ നേതൃത്വത്തിൽ ഗവേഷകർ അലാസ്കയിലെ സ്വാൻ പോയിന്റ് എന്ന പുരാവസ്തു സെന്ററിൽ നിന്നും ഒരു നായയുടെ കാലിലെ അസ്ഥി കണ്ടെത്തി. ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ പഠനത്തിൽ ഏകദേശം പന്ത്രണ്ടായിരം വർഷം മുൻപ് ഹിമയുഗത്തോടടുക്കുമ്പോൾ നായകൾ ജീവിച്ചിരുന്നുവെന്നും അവ മനുഷ്യനുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നുവെന്നും ലക്ഷണങ്ങൾ കാണിക്കുന്നതായി റേഡിയോ കാർബൺ പഠനങ്ങൾ വെളിപ്പെടുത്തി. അവശിഷ്ടങ്ങൾ രാസവിശകലനം നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ സാൽമൺ പ്രോട്ടീനുകളുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞു. ഇത് നായ പതിവായി മത്സ്യം കഴിക്കുന്നതായി സൂചിപ്പിക്കുന്നു. അക്കാലത്ത് പ്രദേശത്തെ നായകൾ മത്സ്യം വേട്ടയാടി കഴിച്ചിരുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. അവർ കരയിൽ മാത്രം വേട്ടയാടി ജീവിച്ചിരുന്നതിനാൽ മത്സ്യം കഴിക്കണമെങ്കിൽ തീർച്ചയായും മനുഷ്യനെ ആശ്രയിച്ചിരിക്കണം എന്ന് വേണം കരുതാൻ. ഇത് മനുഷ്യനും നായകളും തമ്മിൽ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു എന്നതിന്റെ സൂചനയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ മറ്റൊരു പുരാവസ്തു സൈറ്റിൽ നിന്നും എണ്ണായിരത്തി ഒരുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു നായയുടെ താടിയെല്ലിന്റെ ഭാഗങ്ങൾ കണ്ടെത്തി. ഇതിലും മുൻപ് സൂചിപ്പിച്ചിരുന്നതിന്റെ സമാനമായ അടയാളങ്ങൾ കണ്ടെത്തിയതോടെ നായകളും മനുഷ്യരും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ടായിരുന്നു എന്ന നിരീക്ഷണത്തെ ഊട്ടിയുറപ്പിക്കുന്നു.